അബിയുടെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ് നവ്യ. ആരൊക്കെ എന്തെല്ലാം പറഞ്ഞിട്ടും നവ്യയ്ക്ക് അതൊന്നും മനസ്സിലായില്ലായിരുന്നല്ലോ. എന്നാൽ സ്വന്തം ഭർത്താവിൻ്റെ വായിൽ നിന്നും തന്നെ അവൾ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് കേട്ടോ. ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്ന് കരുതി ആദർശിനെയും നയനെയൊക്കെ കുറ്റപ്പെടുത്തി അവൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അങ്ങനെ അബിയെ ഒരുപാടങ്ങ് വിശ്വസിക്കുകയായിരുന്നു. അബി നല്ലവനായി എല്ലായിടത്തും ഇങ്ങനെ പാറി നടക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നവ്യയുടെ മനസ്സിൽ ആ ഒരു സംശയം പൊട്ടിമുളയ്ക്കുന്നത്. അബി ഫോൺ ചാർജിൽ കുത്തിയിട്ടിട്ട് വെളിയിലേക്ക് പോയതായിരുന്നു. ആ സമയത്താണ് അബിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ആ ഫോൺ കോൾ കണ്ടതും നവ്യ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കോള് വിളിച്ചത് മറ്റാരുമായിരുന്നില്ല, അനഘയുടെ വീട്ടിൽ കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതിലൊരു ഗുണ്ടയായിരുന്നു. ഹലോ സാർ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അവളുണ്ടല്ലോ അനഘ, അവളെ നോക്കാനായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് ആളുകൾ വന്നിരുന്നു. അവൾക്ക് എന്തൊക്കെയൊരു മാറ്റമുണ്ടെന്നാണ് തോന്നുന്നത്. അവൾ ഉണർന്നാൽ ഉടനെ തന്നെ അവളെ കൊല്ലാനല്ലേ സാറ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനൊരു ചാൻസ് കിട്ടണം. എന്താ സാർ പറയുന്നത് കേൾക്കുന്നില്ലേ? ഹലോ ഹലോ സാർ കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇത് കേട്ടുകൊണ്ടിരുന്ന നവ്യയ്ക്ക് ആകെപ്പാടെ ഷോക്കാവുന്നുണ്ട്. അബി എന്തിനാണ് അനഘയെ കൊല്ലുന്നത്? കണ്ണു തുറന്നാൽ അനഘയെ കൊല്ലണമെന്നല്ലേ അവൻ പറഞ്ഞിരുന്നത്? അവൾ സംസാരിച്ചു തുടങ്ങിയാൽ ഉടനെ തന്നെ കൊല്ലണമെങ്കിൽ അതെന്തിനു വേണ്ടിയായിരിക്കും? അബിക്ക് ആ പെണ്ണുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ. പിന്നെ അവൾ സംസാരിച്ചാൽ അബിക്കെന്താണ് ഇത്ര പ്രശ്നം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നവ്യ. നവ്യ ആകെ ടെൻഷനോടെ ആ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ വിചാരിച്ചത് അബിക്ക് റേഞ്ചില്ലാത്ത കാരണമായിരിക്കും കട്ടായി പോയതെന്നാണ്. അങ്ങനെ അബി തിരികെ വരുമ്പോഴത്തേനും ഫോൺ റിങ് ചെയ്യുന്ന കാണുമ്പോൾ അബി ചോദിക്കുന്നുണ്ട്, എന്താ നവ്യെ ഫോൺ ബെല്ലടിക്കുമ്പം നിനക്ക് എന്നെ ഒന്ന് വിളിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്കതല്ലേ ജോലി, എനിക്കിവിടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാൻ തന്നെ സമയമില്ല. പിന്നെ അത് അതിന് മാത്രം അർജൻറ്റ് കോളല്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അങ്ങനെ അബി ഫോണും എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് മാറുന്നുണ്ട് കേട്ടോ. അബിക്ക് മനസ്സിലാവുന്നുണ്ട് ഫോണിൽ ആരാ വിളിക്കുന്നതെന്നുള്ളത്. അങ്ങനെ അബി പോയ പുറകെ അബി കാണാതെ നവ്യയും പുറകെ പോകുന്നുണ്ട് കേട്ടോ. അത് പിന്നെ സാറേ, ഞാൻ മുമ്പേ പറഞ്ഞതൊന്നും കേട്ടില്ലായിരുന്നോ? ആ അനഘയ്ക്ക് എന്തൊക്കെയോ മാറ്റമുള്ളതുപോലെ ഇവിടെ മുമ്പേ കുറേ ഡോക്ടേഴ്സൊക്കെ വന്നിരുന്നു. എന്തോ ഒരു മാറ്റമുള്ളതുപോലെ ഞങ്ങൾക്കൊരു സംശയം. എടാ എന്താ കാര്യം എന്നുള്ളത് വിശദമായിട്ട് അന്വേഷിക്കണം. പിന്നെ അവളുടെ നാവുണ്ടല്ലോ, അത് ചലിക്കാൻ പാടില്ല, അതങ്ങ് പിഴുതെറിഞ്ഞേക്കണം. സത്യങ്ങളൊക്കെ അവൾ വിളിച്ചു പറഞ്ഞാൽ പിന്നെന്താ എനിക്കിവിടെ ഒരു പിടിവള്ളിയുള്ളത്? ഇപ്പം എല്ലാവരും കരുതിയിരിക്കുന്നത് ആ ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നാണ്. അവളെങ്ങാനും സംസാരിച്ചു തുടങ്ങിയ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയും. ഇപ്പോൾ എൻ്റെ ഭാര്യയും മറ്റുള്ളവരുമൊക്കെ എനിക്ക് ചെറിയ വില തരുന്നുണ്ട്. ഇതെങ്ങാനും അറിഞ്ഞാൽ അതോടില്ലാതാകും. അവൾക്ക് എന്തെങ്കിലും ഒരു അനക്കമുണ്ടെന്ന് കണ്ടാൽ എന്നെ വിളിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പുറകിൽ നിന്ന് കേട്ട നവ്യ ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവനാണ് യഥാർത്ഥ പ്രതി.
എന്നിട്ട് എത്ര നിസ്സാരമായിട്ടാണ് ഇവൻ അത് ആദർശേട്ടൻ്റെ തലയിൽ കെട്ടിവെച്ചത്. ആദർശേട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇവനാണ് ചന്തുമോളുടെ അച്ഛൻ. ഇവനെ വിശ്വസിക്കാൻ പാടില്ല. ഇവനാണിപ്പോൾ എല്ലാവരെയും ചതിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണീരോടുകൂടി നവ്യ അവിടെ നിന്ന് അകത്തേക്ക് പോവുകയാണ്. ആ സമയത്താണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി, എന്താ പറ്റിയേ, ചേച്ചിക്ക് സുഖമില്ലേ? നവ്യ പെട്ടെന്ന് എഴുന്നേറ്റ് നയനയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്താ ചേച്ചി, എന്താ പറ്റിയത് പറ. മോളെ, നീ എനിക്ക് വേണ്ടിയാണ് എല്ലാം മറച്ചു വെച്ചതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചേച്ചി സത്യങ്ങൾ മനസ്സിലാക്കിയെന്നറിഞ്ഞ് നയന ഞെട്ടുന്നുണ്ട്. എന്താ ചേച്ചി നീ പറയുന്നത്? അതെ, ഞാനെല്ലാം അറിഞ്ഞു. ആ നീചൻ്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാം ഞാൻ കേട്ടു. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് പോലും ആ ആദർശേട്ടനെ ഞാൻ എന്തൊക്കെ പറഞ്ഞാണ് കുറ്റപ്പെടുത്തിയത്. ഇപ്പോൾ എൻ്റെ ഭർത്താവ് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആ അനഘയെ എന്തിനാണ് എൻ്റെ ഭർത്താവ് കൊല്ലുന്നത്? അനഘ സംസാരിച്ചാൽ ഉടനെ അവളുടെ നാവ് പിഴുതെടുക്കാനാണ് കൊട്ടേഷൻ സംഘത്തിന് ഓർഡർ കൊടുത്തിരിക്കുന്നത്. അനഘ സംസാരിച്ചാൽ അഭിക്ക് എന്താണ് കുഴപ്പം? അനഘ സംസാരിക്കുന്നതല്ലേ അഭിക്ക് നല്ലത്? അനഘ ആദർശേട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ? ആ അനഘ സംസാരിക്കുന്നതിൽ അഭി എന്തിനാണ് പേടിക്കുന്നത്? ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അതുമാത്രമല്ല, ചന്തുമോളുടെ അച്ഛൻ അവനാണെന്നുള്ളത് അവൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ കേൾക്കുകയും ചെയ്തു. നീ എനിക്ക് വേണ്ടി എന്തിനാ ഇതൊക്കെ മറച്ചു വെച്ചത്? ചേച്ചി, ഇതൊക്കെ അറിയുമ്പോൾ ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് കരുതിയാണ് ഞങ്ങൾ പറയാഞ്ഞത്. ഇപ്പോൾ ചേച്ചി പഴയതുപോലെയല്ലല്ലോ. അഭിയേട്ടനെ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാൽ ചേച്ചിയുടെ തലയിൽ കയറില്ലെന്നറിയാം. എന്നാലും നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാതിരിക്കുവോ? ഇപ്പം എന്തായാലും ചേച്ചി സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇനി എന്താ ചേച്ചിയുടെ നിലപാട്? നീ എന്തായാലും അവനെ എങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല നയനെ. അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ആ ചന്തുമോള എന്ന് പറയുന്ന കുഞ്ഞ് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ കുഞ്ഞോ ആ കുഞ്ഞിൻ്റെ അമ്മയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ അബിയാണ്. അവരെ വിദഗ്ധമായി ചതിച്ച് അബി കടന്നു കളഞ്ഞതാ. എന്നാൽ ചന്തുമോളുടെ അമ്മ ഒരിക്കലും അബിയുടെ മുന്നിൽ വരരുതെന്ന് കരുതി ഈ നാട് വിട്ടേ പോയതായിരുന്നു. പക്ഷേ അവരുടെ അസുഖം കാരണമാണ് അവർ തിരിച്ചു വരേണ്ടി വന്നത്. ചന്തുമോളെ അബിയെ ഏൽപ്പിച്ചപ്പോൾ അബി ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് മുത്തച്ഛനെ വിളിക്കുന്നതും ചന്തുമോളെ ഏറ്റെടുക്കണമെന്ന് പറയുന്നതും. അങ്ങനെയാണ് മുത്തച്ഛൻ അവിടെ എത്തുന്നത്. മുത്തച്ഛനോട് അവർ നിങ്ങളുടെ കൊച്ചുമകൻ്റെ കുഞ്ഞാണ് എൻ്റെ കൂടെയുള്ളതെന്ന് പറയുകയും ചെയ്തു. അപ്പോഴത്തേക്കും അവളുടെ സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. അതിനും കാരണം ഇവൻ തന്നെയാണ്. അബി കൊടുത്ത കൊട്ടേഷൻ ടീമാണ് അവരെ ഹോസ്പിറ്റലിലാക്കിയത്. ഹോസ്പിറ്റലിലെത്തിയ മുത്തശ്ശനോട് അവളെല്ലാം പറയാൻ തുടങ്ങിയെങ്കിലും അപ്പോഴത്തേക്കും അവളുടെ ബോധം പോയിരുന്നു.
മരിച്ചിരുന്നെന്ന് കരുതി ചടങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അവളുടെ കാലനങ്ങിയെന്നും പറഞ്ഞ് വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഇപ്പോഴാണെങ്കിലും അനഘയുടെ അവസ്ഥ മരിച്ചതിന് തുല്യമാണ്, ആ കിടന്ന കിടക്കയിൽ തന്നെ. ചേച്ചിയും അവരെ കണ്ടതല്ലേ? അവരുടെ മുഖത്ത് നോക്കി ചേച്ചിക്ക് പറയാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ? ചന്തുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുപോലെ അവരുടെ അമ്മ അനഘയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ അഭിയാണ്. അവൻ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നവ്യ നയനയോട് പറയും, ഞാൻ ഒരുപാട് ആദർശേട്ടനെ കുറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് നവ്യ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെ നവ്യ ആദർശന്റെ മുമ്പിൽ കൈകൂപ്പി പറയുന്നുണ്ട്, ആദർശേട്ടൻ എന്നോട് ക്ഷമിക്കണം. സത്യങ്ങൾ തിരിച്ചറിയാതെ ആദർശേട്ടൻ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു.
നിന്റെ അനിയത്തി എന്നെ വിശ്വസിച്ച് കൂടെ നിന്നു. അതുതന്നെയാണ് എന്റെ ഭാഗ്യം. നവ്യ, നിന്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിതെല്ലാം മറച്ചു വെച്ചത്. സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മുന്നേ അറിയാമായിരുന്നു. പിന്നെ DNA test നടത്തിയിരുന്നു. എന്നിട്ട് DNA ടെസ്റ്റിന്റെ റിസൾട്ടിന്റെ പേപ്പർ എടുത്ത് നവ്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതിനകത്തെല്ലാമുണ്ട്. ചേച്ചി ഇതെല്ലാം സഹിക്കണം, ക്ഷമിക്കണം. ക്ഷമിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ എന്നാലും ചേച്ചി ഇപ്പം ഇത് സഹിക്കണം. ഇല്ല എങ്കിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്നൊരു തോന്നൽ അവനുണ്ടായാൽ ആ നിമിഷം അവൻ അനഘയും ചന്തുമോളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അവൻ അത്രയ്ക്ക് നീചനാണ്. ചേച്ചിയുടെ തീരുമാനം എന്തു തന്നെയായാലും ഞങ്ങൾ ചേച്ചിയുടെ ഒപ്പം തന്നെ ഉണ്ടാവും. ചേച്ചിയെയും കുഞ്ഞിനെയും ഒരിക്കലും ഞങ്ങൾ കൈവിടില്ല. അങ്ങനെ അനഘയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നന്ദു പുതിയൊരു അന്വേഷണത്തിന് ഇറങ്ങുകയാണ്. അനഘ പതിയെ സംസാരിച്ചു തുടങ്ങുന്നുണ്ട്. ഇതറിയുന്ന അഭി കേസ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അഭി ചന്തുമോളെ കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ആ ചന്തുമോൾ അവിടെ ഇല്ല എങ്കിൽ ആ കുഞ്ഞിന്റെ അച്ഛന്റെ പേരിൽ ഉള്ളൊരു സംസാര വിഷയം ആ വീട്ടിലുണ്ടാകത്തില്ല എന്നും പോലീസുകാരുടെ ശ്രദ്ധ തിരിക്കാനും വേണ്ടിയിട്ടാണ് അഭി അങ്ങനെ ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ അഭിയാണെന്ന് മനസ്സിലാക്കിയ നന്ദു അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.